ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. എൻ്റെ കസിൻ സിസ്റ്ററുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് വരെ പോയതാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. ശ്രീന്തിയെ പക്ഷെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ശ്രീന്തിക്ക് ഇത്രയും ദൂരം ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനും അമ്മയും പിന്നെ ചേച്ചിയും ചേച്ചിയുടെ മക്കളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. ബസ്സിലാണ് പോയത്. പിന്നെ അവിടെ ചെന്നു എല്ലാവരെയും കണ്ടു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണല്ലോ എല്ലാവരെയും ഇങ്ങനെ കാണുന്നത്. ബർത്ത്ഡേക്കും കല്യാണത്തിനും ഒക്കെ ആണല്ലോ എല്ലാവരെയും ഇങ്ങനെ കാണാൻ പറ്റുക ഒന്നിച്ച്. അപ്പോൾ കുഞ്ഞാവയുടെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. വിഷാനി എനിക്ക് ട്രൈപോഡിനെ കുറിച്ചൊക്കെ പറയണം. അപ്പം ഞങ്ങളവിടെ ഇരുന്നിട്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. കുഞ്ഞാവ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഫോട്ടോയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കേക്കായിരുന്നു. അതുപോലെ തന്നെ ഡെക്കറേഷനും നല്ല പർപ്പിൾ ആൻഡ് വൈറ്റ് തീമായിരുന്നു. ഭയങ്കര നല്ല രസമായിരുന്നു. പിന്നെ ഇനി നമുക്ക് ബർത്ത്ഡേ കേക്ക് കട്ടിംഗ് ഒക്കെ കാണാം. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കിട്ടി, അതൊക്കെ കഴിച്ചു. അതിനുശേഷം കുഞ്ഞാവയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഞാനൊരു ഉടുപ്പ് വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഉടുപ്പൊക്കെ കൊടുത്തു. കുഞ്ഞാവയ്ക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടി. ടോക്കിംഗ് ടോം, ഊഞ്ഞാല, ഉടുപ്പുകൾ അതൊക്കെ കിട്ടി. ഇഷാനി പിന്നെ കേക്ക് ഇങ്ങനെ കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ബൊഫേ ആയിരുന്നു. അവിടെ പാലപ്പം, അതുപോലെ തന്നെ സ്റ്റൂവ്, വെജിറ്റബിൾ കറി, പിന്നെ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസും ചിക്കനുമാണ് എടുത്തത്. ഇഷാനിയാണെങ്കിൽ പാലപ്പവും കറിയൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചുറ്റും ഇരുന്നിട്ട് കഴിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് അമ്മ എന്നെ വഴക്ക് പറയണം, കഴിക്കാതെ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ ഞാൻ അതെല്ലാം കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബസ്സിന് കയറി പോന്നു. അപ്പോൾ ഞാൻ ശ്രീന്തിക്ക് വേണ്ടിയിട്ട് ഒരു കളിക്കുടുക്കയും അതുപോലെ തന്നെ മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വീട്ടിൽ വന്നത്. അല്ലെങ്കിൽ പിന്നെ പരാതി പറച്ചിലായിരിക്കും. അച്ഛനും അമ്മയും എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ മക്കളുടെ പരാതിയാണല്ലോ. അപ്പം ഞാനതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. ഭയങ്കര സന്തോഷമായിരുന്നു അവൾക്ക്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.